രാഹുലെ, ഹിന്ദു കുടുംബങ്ങളിൽ കുറഞ്ഞത് മൂന്ന് കുട്ടികളെങ്കിലും വേണമെന്നാണ് ഒരു വി എച്ച് പി നേതാവ് കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലെ നടന്നൊരു പരിപാടിയിൽ, യോഗി ആദിത്യനാഥൊക്കെ പങ്കെടുത്ത പരിപാടിയാണ്, അവിടെ വെച്ച് പ്രസംഗിച്ചതാണ് അദ്ദേഹം. ഒരു ഹിന്ദു കുടുംബത്തിൽ മൂന്ന് കുട്ടികളെങ്കിലും ഇനി മുതൽ വേണം, കാരണം ഹിന്ദു ജനസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോ അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു ബുദ്ധിപരമായ നീക്കവുമായി അദ്ദേഹം മുന്നോട്ട് വന്നിരിക്കുന്നത്. എനിക്ക് മനസ്സിലാകാത്തത്, സ്വന്തമായി എത്ര കുട്ടികളെ ഉണ്ടാക്കണം എന്ന് വരെ തീരുമാനിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് മനുഷ്യർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിൽ വരെ മതം ഇടപെടുന്നു എന്നുള്ളതാണ്.
അത് മതമല്ലല്ലോ, മത സംഘടനകളല്ലേ. മതം ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെടുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മതമുണ്ടാക്കണം, അല്ലെങ്കിൽ ഈ മതത്തെ പറ്റി മതത്തെ പറ്റിച്ച് രാഷ്ട്രീയം കളിക്കുന്ന ആളുകളാണ് ഇവരെല്ലാം, അറിയാലോ. അപ്പം ബി ജെ പി ആണെങ്കിലും ആ, ഒരു മതസംഘടനയായിട്ടല്ല നമ്മൾ കാണുന്നത്, ഒരു രാഷ്ട്രീയ സംഘടനയാണ്.
അതെ, ബി ജെ പി രാഷ്ട്രീയം,
പക്ഷെ അതിനെ മതം ഉപയോഗിച്ച് മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സംഘടനയായിട്ടാണ് ഇവരെല്ലാം നമ്മൾ കണക്കാക്കുന്നത്. അപ്പം ഈ ബി എച്ച് പ്രവർത്തകരെ ആണെങ്കിലും ഇടയ്ക്ക് വെച്ചൊന്നൊരു വാർത്തയുണ്ടായിരുന്നു, മറ്റേ കരോളിന് വന്ന കുട്ടികളെ ആക്രമിച്ച കേസ്.
അതെ,
ആക്രമിച്ചല്ല, അവരെ തടഞ്ഞു നിർത്തി പേടിപ്പിച്ചു വിട്ടു. അപ്പൊ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇവര് ഈ ഇവർക്കെല്ലാം ഈ മതത്തെ ആസ്ഥാനമാക്കിയിട്ട് എന്ത് തോന്നിവാസവും കാണിക്കാം, അല്ലെങ്കിൽ എന്തും പറയാം എന്നൊരു ചിന്ത ഇവർക്കെല്ലാം ഉണ്ട്. ഇവര് ചിന്തിക്കുന്നത് ഈ ആ, മൂന്ന് കുട്ടികൾ മൂന്ന് കുട്ടികളെ ഒരു വീട്ടിൽ നിന്ന് ഉണ്ടാക്കി വിടുമ്പോൾ നമുക്കറിയാം ഇന്ത്യ എന്ന് പറയുന്നത് ഒരു അത്ര കണ്ട് ഡെവലപ്പ് ആയി ആവാത്തൊരു ഡെവലപ്പിംഗ് നേഷനാണ്, അത്ര കണ്ട് ആയിട്ടില്ല.
അല്ല, ഡെവലപ്പിംഗ് നേഷൻ ആണ്.
ഇപ്പോഴും ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതിന്റെ ഇടയ്ക്ക് ഒരു കൊച്ചിനെ തന്നെ നോക്കാൻ അവിടുത്തെ അച്ഛനമ്മമാർക്ക് ബ- ബുദ്ധിമുട്ടായിരിക്കും. ഈ മൂന്ന് കൊച്ചുങ്ങളെയൊക്കെ ഉണ്ടാക്കി വിട്ട് കഴിഞ്ഞാൽ ഇവര് എന്തോ ചെയ്യും? ആഹാരത്തിന് എന്തോ ചെയ്യും? തെരുവിലിറങ്ങി തെണ്ടണോ?
അതെ, ഇവരാരും ഈ കുട്ടികളെ ഉണ്ടാക്കണം, മൂന്ന് കുട്ടികൾ വേണം അല്ലെങ്കിൽ നാല് കുട്ടികൾ വേണം എന്ന് പറയുന്നതല്ലാതെ ഈ കുട്ടികളെ നോക്കാൻ എങ്ങനെ എന്ത് ചെയ്യണം, ഏഹ് അതിനുവേണ്ടി ഇവർക്ക് ജോലികളോ അതല്ലെങ്കിൽ സ്കോളർഷിപ്പുകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒന്നും പ്രഖ്യാപിക്കാൻ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളോ അല്ലെങ്കിൽ സംഘട മതസംഘടനകളോ ഒന്നും തയ്യാറാകുന്നില്ല. തങ്ങൾക്ക് ഇത്ര കുട്ടികൾ, ഇത് മറ്റേ കടയിൽ പോയിട്ട് രണ്ട് കിലോ അരി തരണം എന്ന് പറയുന്ന പോലെയാണ് ഹിന്ദു കുടുംബങ്ങൾ ഇനി മുതൽ മൂന്ന് കുട്ടികളെ തരണം, ആ അങ്ങനെ എങ്ങനെയാണ്?
എനിക്കൊരു മൂന്ന് കുട്ടിയെ, എനിക്കൊരു നാല് കുട്ടി.
പിന്നെ നമ്മൾ പണ്ട് കാലം മുതലേ കേൾക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്നവർക്ക് എനിക്ക് അറിയില്ല, അവർക്ക് പൊതുവെ കുട്ടികളുടെ എണ്ണം കൂടാറുണ്ട് പൊതുവെ.
ഉം.
ഏഹ് അത് വലിയൊരു പ്രശ്നമാണ് ഇവർക്ക്. കാരണം അതെന്ത് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു കോമ്പറ്റീഷൻ മൈൻഡിലേക്ക് ഇവർ നീങ്ങുകയാണ്.
അല്ലെ, ഇവരെല്ലാം ഇച്ചിരി കുറച്ച് ദീർഘവീക്ഷണമുള്ളവരാണ്. ഇപ്പൊ ഒന്ന് ആലോചിച്ചു, ഇവരിപ്പം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കറിയാം കുറച്ച് കഴിയുമ്പോഴത്തേക്കും ആളുകൾക്ക് കുട്ടികളെ പ്രസവിക്കാനുള്ള ഒരു താല്പര്യം കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം പല വീടുകളും നോക്കി കഴിഞ്ഞാൽ ഒരു കുട്ടി, രണ്ട് കുട്ടി, മാക്സിമം പോയി കഴിഞ്ഞാൽ രണ്ട് കുട്ടികളാണ് ഇപ്പോൾ ഓരോ കുടുംബത്തിലുള്ളത്. അപ്പം ആളുകളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവരുദ്ദേശിക്കുന്നത് ഇവർക്കൊരു പത്തിരുപത് കൊല്ലം കഴിയുമ്പോഴത്തേക്കും ഈ ഹിന്ദു സംഘടനയിലുള്ള ഒരു ആള് തന്നെ ഒരു പത്ത് കുട്ടികളെ പെറ്റ് കഴിഞ്ഞാല് അവർക്ക് പത്ത് വോട്ടും കൂടെ എക്സ്ട്രാ ആവുകയാണ്. ഇതാണ് അവർ ചിന്തിക്കുന്നത്.
പക്ഷെ അവിടെ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ പ്രസവിക്കുക എന്ന് പറയുന്നത് മാങ്ങ പറിക്കുന്നത് പോലത്തെ സുഖമുള്ള ഒരു പരിപാടിയല്ല. ഏ ഇതുകൊണ്ട് ഉണ്ടാവുന്ന ശാരീരികമായ പ്രശ്നങ്ങളുണ്ട്, ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്, മാനസികപരമായ പ്രശ്നങ്ങളുണ്ട്. പണ്ടത്തെ അമ്മമാരൊക്കെ പത്ത് കുട്ടികളെ പ്രസവിച്ചിരുന്നു എന്ന് പറയുമ്പോൾ അന്നത്തെ പിന്നീട് അവരുടെ ആരോഗ്യാവസ്ഥ എങ്ങനെയാണെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എത്ര പേരാണ് പ്രസവങ്ങൾ മൂലം മരിച്ചു പോയിട്ടുള്ളത്?
അതെ,
ഏ ഈ മുംതാസ് എങ്ങനെയാണ് മരിച്ചു പോകുന്നത്? നമ്മൾ ഷാജഹാനി മുംതാസിനെ വലിയ രീതിയിൽ നമ്മൾ മുംതാസ് എങ്ങനെയാണ് മരിക്കുന്നത്? പ്രസവിച്ച് പ്രസവിച്ചിട്ടാണ് അവർ മരിച്ചു പോകുന്നത്. അതുപോലെ ഇനിയും ആ ഒരു രീതിയിലേക്ക് നമ്മുടെ നാട് മാറണം എന്നാണ്. പണ്ട് കാലത്ത് നമ്മുടെ നാട്ടില് ഈ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവുന്ന അസുഖങ്ങൾ, അല്ലെങ്കിൽ ഗർഭസ്ഥ ശിശുക്കൾക്കും പ്രത്യേകിച്ച് ഗർഭിണികൾക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇൻഫാന്റ് മോർട്ടാലിറ്റി, ഇതൊക്കെ എത്രത്തോളം കൂടുതലായിരുന്നു. അതെന്തുകൊണ്ടാണ്? ഒന്നും നോക്കാതെ ഇത്തരം കൂടുതൽ പ്രസവങ്ങൾ ഉണ്ടാവുന്നത് കൊണ്ടും അതിന്റെ ഒരു വൃത്തിക്കുള്ള പരിപാടി കൈകാര്യം ചെയ്യാത്തത് കൊണ്ടുമാണ്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പൊ കുറച്ചും കൂടി ബെറ്റർ ആയി, എല്ലാം ശരിയായിക്കൊണ്ടിരിക്കുന്നു. ആളുകൾക്ക് ബോധം വന്നു, പത്ത് കുട്ടികളെ ഉണ്ടാക്കുന്നതല്ല, ഉള്ള രണ്ട് കുട്ടികളെ നല്ല പൗരന്മാരാക്കി വളർത്തുന്നതാണ് നല്ല രീതി എന്നുള്ളതൊക്കെ.
അത് മാത്രമല്ല, ഈ പത്ത് കുട്ടികൾ നോക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. പണ്ടത്തെ ആളുകളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഭയങ്കര ദാരിദ്ര്യമായിരിക്കും. ഈ പത്ത് കുട്ടികൾക്ക് ആഹാരം കൊടുക്കുന്ന തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ ഒന്നോ രണ്ടോ പേര് ആഹാരം കഴിക്കാതിരിക്കും, ചിലപ്പോൾ അമ്മ ആഹാരം കഴിക്കത്തില്ല. അങ്ങനെ ആയിരിക്കും പല വീടുകളിലും വളർത്തിയത്. അ- അത്രത്തോളം റിസോഴ്സുകൾ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമുക്കറിയാം, ഒരു വീട്ടിൽ രണ്ട് പേര് തന്നെ കഴിയണമെങ്കിൽ ഒരു മാസം പത്തിരുപതിനായിരം രൂപ വേണം. അപ്പൊ ഒരു പത്ത് പേരാകുമ്പോൾ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്.
അത് ഇപ്പൊ അവര് പറയും നമ്മൾ മൂന്ന് കുട്ടികളുടെ കാര്യം, പക്ഷെ മൂന്ന് കുട്ടികളാവുമ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ എന്നുള്ളതാണ്.
അതെ, ഒരു മൂന്ന് കുട്ടിയെ തന്നെ നോക്കണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ മൂന്ന് കുട്ടിക്ക് വേണ്ടുന്ന ആഹാരം, വസ്ത്രം. ഈ ചില ആളുകളൊക്കെ ഈ വീട്ടിലെ അമ്മമാരൊക്കെ പറയും ഈ പ്രസവത്തെ കുറിച്ച് പറയും, അതൊന്നും നടക്കരുത്, കുഴപ്പമില്ല, പിള്ളേരില്ലേ, അവ- അവരങ്ങ് തന്നെ വളർന്നോളും.
പഠിപ്പ്
തന്നെ വളരുമോ?
ഇല്ല.
അത് മാത്രമല്ല, ആ അമ്മയുടെ എത്ര വർഷമാണ് പോകുന്നത്. അപ്പോ
പിന്നെ വേറൊരു കാര്യം എന്താണെന്നറിയോ, ഇന്ന് പണ്ടത്തെ കാലം മാറി. ഇന്നത്തെ കാലത്ത് സ്ത്രീകളെല്ലാവരും ജോലിക്ക് പോകുന്നവരാണ്.
അതെ,
ഇവർ ഇരുന്ന് പ്രസവിക്കാനിരിക്കുന്നവരല്ല. ഇവര് ഈ മൂന്ന് കുട്ടികൾ വേണമെന്ന് പറയുമ്പോൾ ഇന്നാ പിടിച്ചു എന്ന് പറഞ്ഞ് കൊടുക്കാൻ ഇവിടെ വെച്ചിട്ടൊന്നും ഇല്ല എന്നുള്ളതാണ്. പിന്നെ രാഹുൽ പറഞ്ഞതുപോലെ ഇവരുടെ ഭക്ഷണം, ഇവരെ വളർത്തി ഇന്ന് പണ്ടത്തേക്കാൾ എത്രയോ എക്സ്പെൻസീവ് ആണ് ഇപ്പത്തെ പ്രസവം.
അല്ല, ഒരു കു- കുട്ടിയെ ഒരു ഒരു വയസ്സ് വരെ വളർത്താനൊന്നും പറ്റത്തില്ല. ഒരു മിനിമം ഒരു അഞ്ചോ ആറോ വയസ്സ് വരെ കുട്ടിയെ നോക്കണം.
ഇന്നിപ്പോ അതിലും കൂടുതൽ ആവശ്യമുണ്ടെന്നുള്ളതാണ്. ഇന്നത്തെ കുട്ടികൾ പെട്ടുപോകുന്ന പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നില്ലേ? അതിനൊക്കെ ഡീൽ ചെയ്ത് അവരെ പാരന്റിങ്ങിനാണ് ഇന്ന് ഏറ്റവും കൂടുതൽ കുറ്റങ്ങൾ കേൾക്കുന്നത്. ഈ പാരന്റിങ് നല്ലപോലെ കൊണ്ടുപോകണം. ഒപ്പം തന്നെ ഒരു കുട്ടിയെ പ്രസവിക്കാൻ എത്ര രൂപയാണ് ചെലവ്, ഏഹ് മെഡിക്കൽ എക്സ്പെൻസസ് എത്ര രൂപയാണ്, ഇതൊക്കെ ആരെങ്കിലും മീറ്റ് ചെയ്യാൻ വരുന്നുണ്ടോ? ഇല്ല, ആരും മീറ്റ് ചെയ്യാൻ തയ്യാറില്ല.
അതെ,
പക്ഷെ ഇത് ഇവർക്ക് എന്തോ ആവശ്യത്തിന് കുട്ടികളെ ആവശ്യമുണ്ടെന്നും പറഞ്ഞ് നമ്മളോട് പ്രസവിക്കണം എന്ന് പറയുന്നതിനോട് നമുക്ക് എങ്ങനെയാണ് യോജിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്.
എനിക്ക് തോന്നുന്നു ഈ വി എച്ച് പി പ്രവർത്തകരുടെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കുക എന്നാണ് അവരുടെ പണ്ട് തൊട്ടേ ഉള്ളൊരു അജണ്ട. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കൂടുതൽ ഹിന്ദുക്കൾ ഉണ്ടാകണം എന്നൊരു ചിന്തയിലാണ് അവർ ഇങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷെ അതിനകത്തുള്ളൊരു ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്നത്തെ ആളുകൾ കുറച്ചുകൂടെ ബോധവാന്മാരാണ്. അവർ കുറച്ചുകൂടെ ചിന്തിക്കാൻ ശേഷിയുണ്ട്. അവർ അവരുടെ ജീവിതത്തിനനുസരിച്ച് മാത്രമേ അവർ തീരുമാനങ്ങൾ എടുക്കുകയുള്ളൂ.
ചെയ്യുള്ളൂ എന്നുള്ളത്.
അതെന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാനേ കഴിയുള്ളൂ.
അതെ, നമുക്കതിപ്പോ എന്തായാലും കാത്തിരുന്ന് കാണാൻ തന്നെ സാധിക്കുള്ളൂ. കാരണം ഇത് എനിക്ക് തോന്നുന്നില്ല ഇതാരും ഇതിനെ അംഗീകരിക്കാൻ പോകുന്നുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ആളുകൾക്ക് അതിന്റെ ഒരു ലാഘവം അറിയാം. ആരും ഇന്ന് സ്വന്തം ലൈഫ് വെച്ച് റിസ്ക് എടുക്കാൻ തയ്യാറാകുന്നവരല്ല. എല്ലാവരും സെൽഫിഷ് ആണ്. ആ സെൽഫിഷ്നെസ് നല്ലതാണ് എന്നുള്ളതാണ്. ഇവർക്കിപ്പോ നമുക്ക് എന്താ പറയാ, ഒരു രാഷ്ട്രീയം അല്ലെങ്കിൽ ഒരു മതസംഘടനയൊക്കെ വേണ്ടത് ആളുകളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല.
അത് അവർ അവകാശങ്ങൾക്ക് വേണ്ടി നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള സംഘടനകളൊക്കെ. അതിനപ്പുറത്തേക്ക് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ഓരോ പൗരനും അവൻ്റെതായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള അവകാശമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മറ്റാരും ഇടപെടേണ്ട ഒരാവശ്യവുമില്ല. എത്ര വലിയ സംഘടനകളാണെങ്കിലും ഓരോ പൗരനും അവൻ്റെതായിട്ടുള്ള അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങളിൽ കടന്നു കയറ്റാൻ ഒരു സംഘടനയും അനുവദിക്കരുത്, അനുവദിക്കാൻ പാടില്ല.
അല്ല, ഞാൻ ആലോചിക്കുന്നത് ഇതിപ്പോ അദ്ദേഹം ഒരു പൊതുപരിപാടിയിൽ വെച്ചിട്ടാണ് പറയുന്നത്. അദ്ദേഹം അതിൻ്റെ ഒപ്പം കൂട്ടിച്ചേർക്കുന്ന രണ്ട് മൂന്ന് സ്റ്റേറ്റ്മെന്റുകളുണ്ട്. സന്യാസി വര്യന്മാർ ഇതാണ് പറയുന്നത്, മൂന്ന് കുട്ടികൾ വേണമെന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു സന്യാസി വര്യന്മാർ പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുക്കളെല്ലാം കേൾക്കുമെന്നുള്ള ഒരു ബോധമായിരിക്കാം അദ്ദേഹത്തെ കൊണ്ട് അങ്ങനെ പറയും. പിന്നെ ഒരു പൊതുവേദിയിൽ വെച്ച് ഇത്തരത്തിലൊരു ആഹ്വാനം നടത്താൻ എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ്. കാരണം നമ്മളിപ്പോ പല
എനിക്ക് തോന്നുന്നു അതിനപ്പുറത്തേക്ക് ഈ മൂന്നെന്ന് പറയുന്നൊരു സംഖ്യ ഹിന്ദു മതത്തിൽ അത്യാവശ്യം എക്സ്റ്റാബ്ലിഷ് ആയിട്ടുള്ളൊരു സംഖ്യയാണ്. മൂന്ന്, ആ പൂജ കാര്യങ്ങൾ എല്ലാ കാര്യത്തിലും ഒരു മൂന്നിന്റെ ഒരു ഇല്ലേ, ആ ആ ഒരു മൂന്നുണ്ട്.
അതെ, വലം വെക്കുമ്പോൾ മൂന്ന്.
എനിക്ക് തോന്നുന്നു ആ ഒരു മൂന്ന് വെച്ചിട്ടാന്ന് തോന്നുന്നു പുള്ളി പറഞ്ഞത്. മൂന്ന് കുട്ടികളായി കഴിഞ്ഞാൽ ഐശ്വര്യം വരും.
പക്ഷെ ഇതിനു മുൻപും ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ കുറച്ചധികം കുട്ടികളെ ഉണ്ടാക്കണം,
പക്ഷെ നമ്മുടെ മലയാളികളെ സംബന്ധിച്ച് മൂന്നായി കഴിഞ്ഞാൽ സ്ത്രീ അങ്ങനെ ഒരു അർത്ഥവുമുണ്ട്.
മുഞ്ചുമെന്നാണല്ലോ അല്ലെ. പക്ഷെ എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, ഇത്തരത്തിലുള്ള ആഹ്വാനങ്ങളൊക്കെ വരുന്നത് കൊണ്ടായിരിക്കണം ഈ വിശ്വ ഹിന്ദു പരിഷത്ത് പോലെയുള്ള സംഘടനകളോട് ഹിന്ദുക്കൾക്ക് പോലും ഇപ്പൊ താല്പര്യക്കുറവുണ്ട്. ഇപ്പൊ നമ്മള് രാഹുൽ തുടക്കത്തിൽ പറഞ്ഞു, ഈ ക്രിസ്തുമസ് കരോളുമായി ബന്ധപ്പെട്ട് പാലക്കാട് ഉണ്ടായ വിഷയം. ഈ സമയത്തൊന്നും ആരും അതിനെ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറല്ല. എല്ലാവർക്കും അവരുടെ മതങ്ങൾ ഇഷ്ടമാണ്. പക്ഷെ അത് ഇത്രയും തീവ്രമാകുമ്പോഴാണ് അതിനോടൊരു വിയോജിപ്പ് അല്ലെങ്കിൽ ബുദ്ധിമുട്ട് വന്നു തുടങ്ങുന്നത്.
അതെ,
ഇപ്പോ ബി ജെ പിയേക്കാൾ ഏറെ വിയോജിപ്പുണ്ട് ബി ജെ പിയുടെ പോഷക സംഘടനകളായ ആർ എസ് എസിനോടും വി എച്ച് പിയോടും എല്ലാം ആളുകൾക്ക് അത്രത്തോളം വിയോജിപ്പുകൾ വരുന്നുണ്ട്. കാരണം അത് എന്തുകൊണ്ടാണ്? അവർ കൂടുതലും ആ മതത്തെ ഇമ്പോസ് ചെയ്യാൻ വേണ്ടി ആളുകളുടെ മേത്ത് അടിച്ചേൽപ്പിക്കുകയാണ്. പക്ഷെ അത് ആരും അംഗീകരിക്കണമെന്നില്ല. മേ ബി ഇതിനെ കൃത്യമായ ഒരു ലോജിക്കൽ റീസണിങ് വെച്ചിട്ടൊക്കെ സംസാരിക്കുകയാണെങ്കിൽ ആളുകൾക്ക് അത് മനസ്സിലാവും. ഇത് സന്യാസിമാർ പറഞ്ഞു ഇനി മുതൽ മൂന്ന് കുട്ടികൾ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെ മൂന്ന് കുട്ടികളെ ഉണ്ടാക്കാനൊന്നും പോകുന്നില്ല. പിന്നെ ഒന്ന് ആലോചിച്ചു, ഇന്ത്യയെ കുറിച്ച് ചിന്തിക്കാത്തത് എന്താണ്? ഇന്ത്യയുടെ ജനസംഖ്യ ഇപ്പോൾ ഏറ്റവും കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ലോകത്തെ ഏറ്റവും പോപ്പുലേറ്റഡ് രാജ്യമായി ഇന്ത്യ മാറുകയാണ്. ആ സമയത്താണ് ഇനിയും മൂന്ന് കുട്ടികളെ വെച്ച് വേണമെന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഇത്രയും കുട്ടികളെ ഇന്ത്യ അക്കോമഡേറ്റ് ചെയ്യുന്നത്? ഇവിടെ ഒരു ഒറ്റക്കുട്ടി നയം പോലെയുള്ള നയങ്ങൾ കൊണ്ടുവരേണ്ട സാഹചര്യത്തിലേക്ക് ഇന്ത്യ മാറുകയാണ്.
അത് മാത്രമല്ല തൊഴിലില്ലായ്മ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞതിനേക്കാളിലും കൂടുതൽ തൊഴിലില്ലായ്മ വീണ്ടും വീണ്ടും ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ കൊല്ലം കഴിയുന്തോറും തൊഴിലില്ലായ്മ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനനുസരിച്ച് ഇത്രയും ആളുകൾ വരുമ്പോൾ അവർക്കുള്ള റിസോഴ്സസ് ഇല്ല. അതെന്താണ് ഇവർ ചിന്തിക്കാത്തത്?
അതിനെ പക്ഷെ കുറിച്ചൊന്നും ഇവർ ചിന്തിക്കുന്നില്ല. ഇവർക്ക് അവരുടെ മതം വളർത്തണം എന്നുള്ള ഒരു ചിന്തയിലേക്ക് മാത്രമാണ് ഇവർ മാറുന്നത്. പക്ഷെ അവിടെ എനിക്ക് വരുന്ന, ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ രാഹുൽ പറഞ്ഞതുപോലെ തൊഴിലില്ലായ്മ, അതല്ലെങ്കിൽ ജനസംഖ്യയുടെ വർധനവ്, ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതൊന്നും ചിന്തിക്കാൻ അവർ തയ്യാറാണ്. രാഷ്ട്ര നിർമ്മിതിയാ നിർമ്മിതിയാണ് ഈ ആർ എസ് എസും വി എച്ച് പി ഒക്കെ അവരുടെ ലക്ഷ്യമായി പറയാറ്. ഒരു രാഷ്ട്രത്തെ നിർമ്മിക്കാൻ വേണ്ടി അവർ എടുക്കേണ്ട കാര്യങ്ങളാണോ ഇത്? ഒരു രാഷ്ട്രത്തെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ അവർ പെരുമാറുമോ എന്നുള്ളതൊക്കെയാണ് ഇവിടെ ഉയർന്നു വരുന്ന ചോദ്യങ്ങൾ എന്ന് പറയുന്നത്.
അതെ.